ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വിഷയം ആയില്യം നക്ഷത്ര ജാതകർക്ക് 2024 ജൂൺ മാസം ജൂലൈ പകുതി വരെ വരുന്ന അനുഭവങ്ങൾ അല്ലെങ്കിൽ ഫലങ്ങൾ ഏതൊക്കെ രീതിയിലാണ് ജാതകനിൽ വന്ന അനുഭവത്തിൽ വരുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഗ്രഹസഞ്ചാരങ്ങൾ ആദിത്യൻ ഇടവം മിഥുനം രാശികളിലും രോഹിണി മകയിരം തിരുവാതിര എന്നീ ഞാറ്റുവേലകളിലും സഞ്ചരിക്കുന്ന കാലഘട്ടമാണിത്. ഞാറ്റുവേലകളെന്ന് പറയുമ്പോൾ രോഹിണി തിരുവാതിര എന്നിവ ഭാഗികമായും മകയിരം ഞാറ്റുവേല പൂർണ്ണമായും ജൂൺ മാസത്തിലൂടെ കടന്നു പോകുന്നു. ജൂൺ 1-ന് ചന്ദ്രൻ ഉത്രട്ടാതി നക്ഷത്രത്തിലും ജൂൺ 30-ന് രാശി ചക്രഭ്രമണം ഒരു വട്ടം പൂർത്തിയാക്കി ചന്ദ്രൻ മകയിരം നക്ഷത്രത്തിലും എത്തുന്നു. ജൂൺ 6-ന് അമാവാസിയും ജൂൺ 21, 22 തീയതികളിൽ പൗർണമിയും സംഭവിക്കുന്നു എന്നുള്ളതാണ്. ജൂൺ 1-ന് ചൊവ്വ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ജൂൺ 18 വരെ അശ്വതി നക്ഷത്രത്തിലും തുടർന്ന് ഭരണി നക്ഷത്രത്തിലുമാണ് ചൊവ്വയുടെ സഞ്ചാരം. ബുധൻ ഇടവം രാശിയിലും നിലകൊള്ളുന്നു. ജൂൺ 14-ന് മിഥുനത്തിലേക്ക് സംക്രമിക്കും. ജൂൺ ആദ്യവാരം മുതൽ ബുധന് ക്രമമൗഢ്യാവസ്ഥ വരുന്നതായിരിക്കും. ശുക്രൻ ഇടവം രാശിയിൽ ആയിരിക്കും. ജൂൺ 12-ന് മിഥുനത്തിലേക്ക് സംക്രമിക്കും. ജൂൺ മാസം മുഴുവൻ ശുക്രൻ മൗഢ്യാവസ്ഥയിലായിരിക്കും. വ്യാഴം ഇടവം രാശിയിൽ കാർത്തിക നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴമൗഢ്യം ജൂൺ 4-ന് അവസാനിക്കുകയും ശനി കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ തുടരുകയുമാണ് ചെയ്യുന്നത്. രാഹു കേതു എന്നിവ രാഹു മീനം രാശിയിൽ രേവതി നക്ഷത്രത്തിലും കേതു കന്നിരാശിയിൽ അത്തം നക്ഷത്രത്തിലും അപ്രദക്ഷിണഗതിയിൽ സഞ്ചരിക്കുന്ന സമയം കൂടിയായിരിക്കും ഈ കാലഘട്ടം എന്ന് പറയുന്നത്. ആയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നക്ഷത്ര ഫലങ്ങൾ ഇവിടെ പറയുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. മുകളിൽ പറഞ്ഞ നക്ഷത്ര ജാതകർക്ക് സ്വദേശവുമായി ബന്ധമുള്ള വ്യാപാര വിപണന മേഖലകളിൽ വലിയ രീതിയിൽ ശോഭിക്കുവാൻ കഴിയുന്നൊരു കാലഘട്ടമായിരിക്കും. നിലവിലുള്ള വാഹനങ്ങൾ മാറ്റി കുറച്ചുകൂടി വലിയ സൗകര്യമുള്ള വാഹനങ്ങൾ വാങ്ങുവാൻ ഇടവരും. പഠിച്ച വിദ്യയോട് അനുബന്ധമായി തന്നെ തൃപ്തിയുള്ളതായ ഉദ്യോഗങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്.
കൂടാതെ മുടങ്ങിക്കിടന്നിട്ടുള്ള അല്ലെങ്കിൽ മുടങ്ങിക്കിടക്കുന്ന വഴിപാടുകൾ ചെയ്തു തീർക്കുവാൻ ഉള്ള ഒരു സാഹചര്യം വരും. ആ രീതിയിലുള്ള വഴിപാടുകൾ ഏതെങ്കിലും മുടങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ ജാതകർ അത് കൃത്യമായി ചെയ്ത് തീർക്കേണ്ടി ഇരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. നീതിന്യായങ്ങൾ നടപ്പിലാക്കുവാൻ നിയമസഹായം തേടുന്ന ഒരവസരം ഉണ്ടാകും. സങ്കീർണമായ ഏതൊരു വിഷയങ്ങളെയും അതിജീവിക്കുവാൻ സാധിക്കുന്ന ഒരു സമയമായിരിക്കും. ദീർഘകാലമായ പദ്ധതികൾക്ക് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കും. കടം കൊടുത്ത സംഖ്യ മധ്യസ്ഥൻ മുഖാന്തരം, മൂന്നാമതൊരാൾ മുഖാന്തരം പല തവണകളായിട്ട് ലഭിക്കുവാനുള്ള ധാരണയിലെത്തും എന്നുള്ളതാണ്. പ്രവർത്തന മണ്ഡലങ്ങളിൽ കലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തുവാൻ നിർദ്ദേശം തേടും. വിദേശത്ത് ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും വിദ്യാർത്ഥികൾക്ക്. മക്കൾക്ക് ഉയർന്ന പദവിയോടുകൂടിയ ഉദ്യോഗം ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. സംയുക്ത പരീക്ഷകളിൽ അല്ലെങ്കിൽ കൃഷിരീതികളിൽ എല്ലാം പണം മുടക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടാവും. നിരപരാധിത്വം തെളിയിക്കുവാൻ സാധിക്കും പല കാര്യങ്ങളിലും. ഉദ്യോഗത്തിൽ പുനർനിയമമുണ്ടാവുകയും ചെയ്യും. കലാകായിക രംഗങ്ങളിൽ പരിശീലനങ്ങൾ തുടങ്ങുവാൻ സാധിക്കും. പണമിടപാടുകളിൽ നിന്ന് കുറച്ച് പിന്മാറി നിൽക്കേണ്ട സമയമാണ് ഏകദേശം ജൂൺ കഴിഞ്ഞ് ജൂലൈ 15 വരെയുള്ള സമയം എന്ന് പറയുന്നത്. അധികാരപരിധി വർദ്ധിക്കുന്നതിനാൽ കീഴ് ജീവനക്കാരെ നിയമിക്കുവാൻ അനുമതി തേടും. ബന്ധുക്കൾക്കിടയിലുള്ള തർക്കങ്ങളിൽ നിഷ്കർഷ മനോഭാവം സ്വീകരിക്കുകയാണ് നല്ലത് എന്ന് പറയുന്നത്. അർഹമായ രീതിയിൽ ആദരണീയമായ സ്ഥാനങ്ങൾ ലഭിക്കുന്നതിനാൽ വിനയത്തോടു കൂടി തന്നെ അങ്ങനെയുള്ള സ്ഥാനങ്ങൾ സ്വീകരിക്കും എന്നുള്ളതാണ്. സന്തോഷവും സന്തുഷ്ടിയുമുള്ള കുടുംബജീവിതം നയിക്കുവാൻ അവസരമുണ്ടാകും. ചിന്തകൾക്കതീതമായി പ്രവർത്തിക്കുന്നതിനാൽ ആശ്വാസവും ആഹ്ലാദവും ആത്മവിശ്വാസവും ജാതകർക്ക് വന്നു ചേരും. തൊഴിൽ മേഖലകളിൽ അത്ഭുതപൂർവമായ പുരോഗതിയും സമ്പൽ സമൃദ്ധിയും പ്രതാപവും ഐശ്വര്യവും വന്നു ചേരുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. നേരത്തെ തന്നെ പല വട്ടം പല പ്രാവശ്യം ശ്രമിച്ചിട്ടും ലക്ഷ്യം കാണാത്തവ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ നേട്ടങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സ്വയാശ്രയശീലം വർദ്ധിക്കുന്നതായിരിക്കും. രാഷ്ട്രീയ വിജയം വന്നു ചേരും. ഉദ്യോഗസ്ഥർക്ക് സ്വതന്ത്രമായ പദവികൾ കിട്ടുന്നതായിരിക്കും. ആശിച്ച സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ഇടത്തേക്ക് സ്ഥലം മാറ്റത്തിന് സാധ്യതയുണ്ട്. ബിസിനസ് പരമായിട്ട് കുറച്ച് സംതൃപ്തി ഉണ്ടാകുന്നൊരു കാലഘട്ടമായിരിക്കും. കുടുംബജീവിതത്തിൽ സുഖവും സമാധാനവും വന്നു ചേരുന്നതായിരിക്കും. ബന്ധുക്കൾക്ക് പിണക്കങ്ങളൊക്കെ മാറി അവർ തിരിച്ച് വരുന്നതായിരിക്കും.
മകളുടെ വിവാഹകാര്യത്തിൽ ശുഭതീരുമാനങ്ങൾ ഉണ്ടാകും. ഗവേഷണം പൂർത്തിയാക്കി പ്രബന്ധ സമർപ്പണത്തിന് അവസരം കൈവരും. സാഹിത്യകാരന്മാർക്ക് ആസ്വാദകരുടെ പ്രീതി ലഭിക്കുന്നതായിരിക്കും. ജൂൺ രണ്ടാം പകുതിക്ക് ശേഷം ചില കഷ്ടനഷ്ടങ്ങൾ ഏർപ്പെടാം. കടബാധ്യതകൾ ഭാഗികമായല്ലെങ്കിലും പരിഹരിക്കേണ്ടതായി വരുന്നതാണ്. ആരോഗ്യപരമായ പരിശോധനകൾ മുടക്കം വരാതെ നോക്കുക എന്നുള്ള രീതിയിലാണ് 2024 ജൂൺ മാസം ജൂലൈ മാസത്തിൽ ആയില്യം നക്ഷത്ര ജാതകർക്ക് വരുന്ന ശുഭാശുഭ ഫലങ്ങൾ എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.